ആ മീനു, ഓണ പ്രോഗ്രാം ഒക്കെ എവിടം വരായി? നീ ഡ്രസ്സൊക്കെ എടുത്തോ? എടുത്തോ? ഓ, ഞങ്ങൾ എടുക്കാൻ പോകുന്നതേ ഉള്ളൂ. ഏ, നെക്ലസോ? ഗോൾഡിന്റെയോ? ആ ആ ആ ഇല്ലില്ല, ഞാനിവിടെ ഒന്നും വേണ്ടാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പൊ ദിനേശ് ചേട്ടന് ഒരേ ഒരു നിർബന്ധം, ബ്രേസ്ലെറ്റ് എടുക്കാന്ന്. ആ നെക്ലസ് ഒക്കെ എനിക്ക് ഉണ്ടല്ലോ. ആ അപ്പം ആ, എനിക്ക് ഈ ഗോൾഡിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ദിനേശ് ചേട്ടന് ഒരേ ഒരു നിർബന്ധം, ഗോൾഡിന്റെ തന്നെ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിച്ചു തരാന്ന്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ. ആ ആ ശരി ശരി. ആ ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് തന്നെ പോയി വാങ്ങിക്കുമായിരിക്കും. ആ ശരി, അപ്പൊ കാണാം. ഓക്കെ. ഓ, ഓണം പ്രോഗ്രാമിന് അവള് നെക്ലസ് എടുത്തേക്കുന്നു. ഓ, ദിനേശ് ചേട്ടൻ എന്ത് ചെയ്യും? എനിക്കൊരു ബ്രേസ്ലെറ്റ് എന്തെങ്കിലും വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. ആഹാ, അങ്ങനെ പറ്റത്തില്ലല്ലോ. അവള് നെക്ലസ് ഇടുമ്പോൾ എനിക്ക് ബ്രേസ്ലെറ്റ് വാങ്ങിക്കണം. ഞാനും ഒന്ന് ഷൈൻ ചെയ്യട്ടെ. ദിനേശ് ചേട്ടാ, ദിനേശ് ചേട്ടാ, ദിനേശ് ചേട്ടാ, എന്താടി? മീനു വിളിച്ചായിരുന്നേ. ഈ ഓണം പ്രോഗ്രാമിന് അവളൊരു നെക്ലസ് എടുത്തെന്ന്, അതും ഗോൾഡിന്റെ, നല്ല തൂക്കമുള്ളതാന്നാ കേട്ടത്. ഇനി അവിടെ പൊങ്ങച്ചം കൂടെ കാണാം. ഇത്ര നാളായിട്ട് നിങ്ങൾ എനിക്കൊരു തരി പൊന്നെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ മനുഷ്യ? എന്തുവായാലും ഈ ഓണത്തിന് എനിക്കൊരു ബ്രേസ്ലെറ്റ് എങ്കിലും വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. എന്നിട്ട് വേണം എനിക്ക് അവിടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ. നിനക്കിപ്പോ എന്താ ബ്രേസ്ലെറ്റ് വേണം അല്ലേ? നീ എൻ്റെ ഫോൺ എടുത്തോണ്ട് വാ. ഏ, ഇപ്പൊ എടുത്തോണ്ട് വരാം. എന്നാ ആഞ്ഞെടു. ആ ഹലോ, ഗുഡ് മോർണിംഗ്. ആ പിന്നെ എൻ്റെ വൈഫിന് ഒരു ബ്രേസ്ലെറ്റ് വേണമായിരുന്നു. ആ ഒരു മിനിറ്റ്. എത്ര എത്ര പവൻ വേണം? വെയിറ്റ് എത്ര വേണം? ആ ഒരു രണ്ട് പവനെങ്കിലും ഇരുന്നോട്ടെ. രണ്ട് രണ്ട് ആ ഒരു രണ്ട് രണ്ടര പവൻ ഇരുന്നോട്ടെ. ഡയമണ്ട്, ആ ഡയമണ്ട് അതിൻ്റെ ബ്രേസ്ലെറ്റിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ മതി. ആ പുതിയ ഫാഷൻ എന്തെങ്കിലും വേണം? പുതിയ ഫാഷൻ. ആ ആ ഡയമണ്ട് അതിൻ്റെ ആ ബ്രേസ്ലെറ്റിൻ്റെ താഴെ രണ്ട് മൂന്ന് കല്ല് പോലെ എങ്ങാനൊന്ന് പതിപ്പിച്ചാൽ മതി. ആ ആ അതല്ല, പെട്ടെന്ന് വേണമായിരുന്നു. ആ അവൾക്ക് ഈ ഓണം പ്രോഗ്രാം വരുന്നായിരുന്നേ, അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ ഇടാൻ വേണ്ടിയാ. ആ എത്രയും പെട്ടെന്ന് നമുക്കിപ്പോൾ ഈ ബുധനാഴ്ചയോ? അല്ല, ബുധനാഴ്ചയല്ല, ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച കൊണ്ടുവരാൻ പറ. ആ ആ ആ ഉടനെ കിട്ടിയായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നേനെ.
ഓ, എനിക്ക് വയ്യ. എന്നോട് ഇത്രയ്ക്കൊക്കെ സ്നേഹം ഉണ്ടായിരുന്നോ എൻ്റെ ദൈവമേ. ആ ഓക്കെ ഓക്കെ. ആ thank you thank you. ആ ഇനി എത്തിക്കുമല്ലോ? ഞാൻ വരണോ? വേണ്ട. ആ ഓക്കെ ഓക്കെ. എന്നിട്ട് വേണം അവിടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാനായിട്ട്. Okay thank you. സമാനമായല്ലോ. ദിനേശേട്ടന് ഇത്രയൊക്കെ കണക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ. ഓ എനിക്ക് വയ്യ. ആരോടാ വിളിച്ചു പറഞ്ഞേ? വേറെ ആരുമല്ല, നിന്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞ. പുള്ളിക്കാരനാകുമ്പോൾ മോടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുമല്ലോ. അച്ഛനോടോ? ആ എന്തായാലും നിങ്ങൾക്ക് പിന്നെ മനുഷ്യനെ ഇവിടെ പൈസ കിടന്ന് നട്ടോട്ട് ഓടുമ്പോഴേ അവിടെ ഒരു ബ്രേസ്ലെറ്റ്. ഇങ്ങോട്ട് മാടി.